ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് പ്രത്യേകതകളുണ്ട്. കാരണം പുതിയ പ്ലാന്റ്സ് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അസേലിയ പ്ലാന്റ്സ്, കമേലിയ പ്ലാന്റ്സ് ഒക്കെ പുതുതായിട്ട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അസേലിയയുടെ ഈ കാണിക്കുന്ന കളേഴ്സൊക്കെ ഇപ്പോൾ വലുതിൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. വലിയ പ്ലാന്റാണ് കൊടുക്കുന്നത്. ഒരു പ്ലാന്റിന് വില വരുന്നത് നൂറ്റി എഴുപത് രൂപ വെച്ചിട്ടാണ്. വലിയ പ്ലാന്റ്സ് ആയിരിക്കും, വിത്ത് flowers ആയിരിക്കും കേട്ടോ അസേലിയ അയച്ചു തരുന്നത്. ഈ കാണിക്കുന്ന ഇത്രയും ഷെയ്ഡ്സാണ് ഇപ്പോൾ അസേലിയയുടെ അവൈലബിൾ ആയിട്ടുള്ളത്. അസേലിയയ്ക്ക് പോട്ടി മിക്സ് എടുക്കുന്ന സമയത്ത് കരിയിലകൾ ഒരുപാട് ഇടാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതായിരിക്കും അസേലിയയ്ക്ക് ഏറ്റവും ബെസ്റ്റ് പോട്ടി മിക്സ് എന്ന് പറയുന്നത്. ഇത് വെയിലുള്ള സ്ഥലത്തും മഴയുള്ള സ്ഥലത്തൊക്കെ ഒരുപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടി കൂടിയാണ് അസേലിയ ചെടികൾ കേട്ടോ. ഇതിന് അങ്ങനെ ഒരുപാട് കെയറിങ് ഒന്നും ആവശ്യമില്ല. പോട്ടി മിക്സ് എടുക്കുമ്പോൾ കരിയിലയും പിന്നെ കുറച്ച് ചാണകപ്പൊടിയൊക്കെ മിക്സ് ചെയ്തിട്ട് പോട്ടി മിക്സ് തയ്യാറാക്കുക കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഏറ്റവും നന്നായി വളർന്ന് ഇതുപോലെ ഒരുപാട് പൂക്കൾ തന്നുകൊണ്ടിരിക്കുന്ന ഒരു ചെടിയാണ് കേട്ടോ അസേലിയ ചെടികൾ. ഒരു ചെടിയിൽ തന്നെ ഇതുപോലെ ഒരുപാട് പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കും കേട്ടോ. അത് പല നിറങ്ങളിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇത്രയും ഷെയ്ഡ്സ് ഇപ്പം നമ്മുടെ കയ്യിൽ വലിയ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. വളരെ കുറച്ച് മാത്രമേ സ്റ്റോക്കുള്ളൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. നിങ്ങൾക്ക് ഓർഡർ തരേണ്ട നമ്പറാണ് ഈ സ്ക്രീനിൽ താഴത്തായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നൂറ്റി എഴുപത് രൂപയാണ് ഒരു പ്ലാന്റിന് വില വരുന്നത്. ഇതുപോലെയുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും അയച്ചു തരുന്നത് കേട്ടോ. എല്ലാത്തിലും ഇപ്പോൾ ഓർഡർ ചെയ്യുന്നവർക്ക് എല്ലാത്തിലും തന്നെ പൂക്കളും കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ പ്ലേസ് ചെയ്തോളൂ. വളരെ കുറച്ച് മാത്രമേ അസേലിയ വിത്ത് flowers അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ അടുത്തായിട്ട് സ്റ്റോക്ക് വന്നിരിക്കുന്നത് കമേലിയ ചെടികളാണ്. ഈ ഒരു കോംബോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്ന് വെച്ചാൽ ഒരു കളറിൽ വ്യത്യാസമുണ്ട്. നമ്മൾ മുൻപ് കൊടുത്തിരുന്ന കളേഴ്സ് അല്ല ഈ ഒരു കോംബോയിൽ കൊടുക്കുന്നത് കേട്ടോ. ഒരു കളറും കൂടെ അഡീഷണൽ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ നാല് ഷെയ്ഡ്സ് തന്നെയാണ് ഈ ഒരു കോംബോയിലൂടെ നമ്മൾ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. വൈറ്റ്, റെഡ്, റോസ്, പിന്നെ ഒരു ഓറഞ്ച് ഷെയ്ഡാണ് ഇപ്പോൾ പുതുതായിട്ട് സ്റ്റോക്ക് വന്നിട്ടുള്ളത്. അങ്ങനെ ഒരു നാല് കളറുകളാണ് ഇപ്പോൾ കമേലിയയുടെ നമ്മുടെ കയ്യിൽ സ്റ്റോക്കുള്ളത്. ഇത് പൂക്കൾ വരാനായിട്ടുള്ള ചെടികളാണ് തരുന്നത് കേട്ടോ. ചെറിയ പ്ലാന്റ്സ് തന്നെയാണ്, പക്ഷേ ഹെൽത്തി ആയിട്ടുള്ള നല്ല വേര് പിടിപ്പിച്ചിട്ടുള്ള അത്യാവശ്യം വളർന്നിട്ടുള്ള ചെടികളാണ്. പെട്ടെന്ന് തന്നെ മുട്ടിടാനായിട്ടുള്ള ചെടികളാണ് കേട്ടോ തരുന്നത്. നാനൂറ്റി അറുപത് രൂപയാണ് ഈ ഒരു കോംബോയ്ക്ക് വരുന്ന വില. കണ്ടില്ലേ, ഇതുപോലെ ഇത്ര ചെറിയ പ്ലാന്റിൽ തന്നെ മുട്ടുകൾ ഉണ്ടായി നിൽക്കുന്നുണ്ടല്ലേ. അപ്പം ഇതുപോലെ തന്നെ പെട്ടെന്ന് പൂക്കൾ ഉണ്ടാവാനായിട്ടുള്ള ചെടികളായിരിക്കും കേട്ടോ നിങ്ങൾക്ക് അയച്ചു തരാനായിട്ട് പോകുന്നത്. ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ആവറേജ് സൈസുള്ള ചെടികളാണ് കേട്ടോ അയച്ചു തരുന്നത്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. പിന്നെ അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ജമന്തി ചെടികളുടെ കോംബോ ആണ്. ജമന്തിയുടെ നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റീസ് മാത്രമാണ് ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന അഞ്ച് നിറങ്ങളിൽ പൂക്കളുണ്ടാകുന്ന വെറൈറ്റീസാണ് നമ്മൾ ഈ ഒരു ജമന്തി കോംബോയിലൂടെ അയക്കാൻ പോകുന്നത്. അഞ്ച് പ്ലാന്റ്സിനും കൂടി വില വരുന്നത് വെറും ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രമാണ് കേട്ടോ. ഇതുപോലെ നല്ല ഭംഗിയിൽ പൂക്കളുണ്ടാകുന്ന അഞ്ച് ചെടികളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. പൂക്കളോട് കൂടിയിട്ടുള്ള ചെടികളാണ് കേട്ടോ അയച്ചു തരുന്നത്. കോംബോ രീതിക്കാണ് ജമന്തി കൊടുക്കുന്നത്. നിങ്ങൾക്ക് സിംഗിളായിട്ട് വേണമെങ്കിലും സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഈ ഒരു അഞ്ച് പ്ലാന്റിനും കൂടി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് വില വരുന്നത്. സിംഗിൾ ഷൂട്ടാണ് അയച്ചു തരുന്നത് കേട്ടോ.
ഇനി അടുത്ത കോംബോ നമ്മുടെ അസേലിയ ചെടികളുടെ കോംബോ ആണ്. അസേലിയ ചെടികളുടെ വലിയ പ്ലാന്റ്സ് കാണിച്ചു. ഇനി കാണിക്കുന്നത് ചെറിയ പ്ലാന്റ്സിൻ്റെ കോംബോ ആണ്. ഈ ചെറിയ പ്ലാന്റ്സിൽ നാല് കളറുകളാണ് ആഡ് ചെയ്തിരിക്കുന്നത്. റെഡ്, വൈറ്റ്, ഓറഞ്ച്, റോസ് ഇങ്ങനെ ഒരു നാല് കളറുകളാണ് ഈ ഒരു കോംബോയിൽ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു കോംബോയ്ക്ക് വരുന്ന വില എന്ന് പറയുന്നത് മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. നാല് പ്ലാന്റ്സ് ആയിരിക്കും ഉണ്ടായിരിക്കുക. ഈ കാണിക്കുന്ന സൈസിലുള്ള ചെടികളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരിക കേട്ടോ. പെട്ടെന്ന് തന്നെ പൂക്കൾ ഉണ്ടാവുന്ന ചെടികളാണ് അസേലിയ ചെടികൾ. അപ്പോൾ ധൈര്യമായിട്ട് വാങ്ങിക്കുക കേട്ടോ. നാല് പ്ലാന്റിന് മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് വില വരുന്നത്. പിന്നീട് നമ്മളെ എക്സ്മസ് കാറ്റസ് പ്ലാന്റുകളുടെ ഒരു കോംബോ ആണ്. ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു കാറ്റസ് വെറൈറ്റിയാണ് എക്സ്മസ് കാറ്റസ് എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റി. ഇതിൻ്റെ ആറ് കളറുകളിൽ പൂക്കളുണ്ടാവുന്ന ചെടികളാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ കാണിക്കുന്ന ആറ് ഷെയ്ഡ്സാണ് നമ്മുടെ കയ്യിൽ ഇപ്പം നിലവിൽ സ്റ്റോക്ക് ഉള്ളത്. ജിഫിയിൽ വേരുപിടിപ്പിച്ചിട്ടുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ. ഈ ഒരു കോംബോയ്ക്ക് വരുന്ന വില എന്ന് പറയുന്നത് വെറും നൂറ്റി എൺപത് രൂപ മാത്രമാണ്. ഹാങ്ങിങ് ബോർഡിലൊക്കെ വളർത്തി കഴിഞ്ഞാൽ വളരെ ഭംഗിയായിട്ട് നിറഞ്ഞ് പൂക്കളിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ ഇത്. ഈ ഒരു സൈസുള്ള ചെടികളായിരിക്കും അയച്ചു തരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ചൈനീസ് ബോൾസത്തിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റീസിൻ്റെ ഒരു കോംബോ ആണ്. ഇതും എപ്പോഴും തന്നെ പൂക്കൾ ഇട്ടുകൊണ്ടിരിക്കുന്ന നല്ലൊരു ചെടിയുടെ ഒരു കോംബോ ഓഫറാണ് കേട്ടോ. ഇത് ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് തന്നെ വലിയ പൂക്കളായിരിക്കും ഉണ്ടാവുക ഉണ്ടാവുക. അതുപോലെ തന്നെ എപ്പോഴും പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. പത്ത് കളറുകളാണ് ഈ ഒരു കോംബോയിൽ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു പത്ത് പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് വില വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. പത്ത് ഡിഫറെൻറ്റ് വെറൈറ്റീസാണ് ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതിന് പോട്ട് മിക്സ് എടുക്കുന്ന സമയത്ത് മണ്ണും ചാണകപ്പൊടിയാണ് അല്ലെങ്കിൽ ഏതൊരു ഓർഗാനിക് മാനുവറാണ് ആഡ് ചെയ്യുന്നതെങ്കിലും നമ്മൾ വളരെ കുറച്ച് മാത്രമേ അതിൻ്റെ ക്വാണ്ടിറ്റി പോട്ട് മിക്സിലേക്ക് ആഡ് ചെയ്യാൻ പാടുള്ളൂ. കൂടുതലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലാന്റ് പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോവും. അതുപോലെ തന്നെ ഇതിന് വെള്ളവും വളരെ കുറച്ച് മാത്രം മതി. കുറച്ച് തണലുള്ള സ്ഥലത്ത് വെക്കുകയായിരിക്കും ഇപ്പോഴത്തെ ഈ ഒരു വെയിലിന് ഈ ഒരു പ്ലാന്റ് കുറച്ചുകൂടി നന്നായിട്ട് വളരും കേട്ടോ. അപ്പോൾ ഇത്രയും കാണിക്കുന്ന പത്ത് കളറുകളായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു കോംബോയിലൂടെ ലഭിക്കുന്നത്. നല്ല വേര് പിടിപ്പിച്ചിട്ടുള്ള ചെറിയ തൈകളായിരിക്കും കേട്ടോ ഈ ഒരു റേറ്റിൽ നമ്മൾ അയച്ചു തരുന്നത്. പത്ത് പ്ലാന്റിന് വില വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു തരുന്നത്. നിങ്ങൾക്ക് പിടിപ്പിച്ചെടുക്കാൻ അധികം ബുദ്ധിമുട്ടില്ലാത്ത പ്ലാന്റ് കൂടിയാണ് കേട്ടോ. ഈ ഒരു സൈസുള്ള ചെടികളായിരിക്കും അയച്ചു തരാനായിട്ട് പോകുന്നത്. ഇനി കാണിക്കുന്നത് വിങ്ക ചെടികളുടെ കോംബോ ആണ്. ഇപ്പോൾ ഏറ്റവും മൂവിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കോംബോ ആണ് വിങ്ക ചെടികൾ കേട്ടോ. വിങ്കയുടെ ഹൈബ്രിഡ് വെറൈറ്റീസ് തന്നെയാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ പ്ലാന്റിൽ തന്നെ ഒരുപാട് പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വെറൈറ്റിയാണ് കേട്ടോ ഇത്. ഈ കാണിക്കുന്ന ആറ് കളറുകളാണ് നമ്മൾ ഈ ഒരു കോംബോയിലൂടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അധികവും പൂക്കളോട് കൂടിയിട്ടുള്ള ചെടികൾ തന്നെയാണ് കേട്ടോ ഇപ്പോൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. ഫസ്റ്റ് ഓർഡർ പ്ലേസ് ചെയ്യുന്ന എല്ലാവർക്കും തന്നെ പൂക്കളോട് കൂടിയിട്ടുള്ള ചെടികൾ തന്നെയായിരിക്കും കേട്ടോ അയച്ചു തരാനായിട്ട് പോകുന്നത്. ഈ ഒരു ആറ് പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് വില വരുന്നത് മുന്നൂറ്റി പത്ത് രൂപയാണ് കേട്ടോ. ആറ് ചെടികളായിരിക്കും ഈ ഒരു കോംബോയിലൂടെ അയച്ചു തരുന്നത്. ഈ ഒരു സൈസുള്ള ചെടിയാണ് കേട്ടോ ഈ ഒരു കോംബോയിൽ നമ്മൾ അയച്ചു തരാനായിട്ട് പോകുന്നത്. പിന്നെയുള്ളത് കലാഞ്ചോ ചെടികളുടെ കോംബോ ആണ്.
നല്ല ആരോഗ്യമുള്ള അഞ്ച് കലാഞ്ചോ ചെടികളാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. ഫസ്റ്റത്തെ കളർ എന്ന് പറയുന്നത് ഈ ഒരു ഡാർക്ക് യെല്ലോ കളറാണ്. പിന്നെ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത് റെഡ് കളറാണ്. അതുപോലെ തന്നെ പിന്നെയുള്ള ബാക്കി കളേഴ്സ് ഓറഞ്ചും പിന്നെ ഒരു പീച്ച് കളറും പിന്നെ ഡാർക്ക് റോസ് കളർ, അങ്ങനെ ഒരു അഞ്ച് കളറുകളാണ് നമ്മൾ ഈ ഒരു കലാഞ്ചോ കോംബോയിൽ ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സ് മാത്രമാണ് ഈ ഒരു കോംബോയിലുള്ളത്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം. ഹെൽത്തി ആയിട്ടുള്ള നല്ല വേരുള്ള ചെടികൾ തന്നെയായിരിക്കും അയച്ചു തരുന്നത് കേട്ടോ. അയച്ചു തരുന്ന ചെടികളിൽ പൂക്കളും ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു അഞ്ചെണ്ണത്തിന് കോംബോയ്ക്ക് വരുന്ന വില എന്ന് പറയുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ് കേട്ടോ. സിംഗിൾ ഷൂട്ട് വരുന്ന ഈ ഒരു സൈസുള്ള ചെടികളായിരിക്കും കേട്ടോ ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഡാലിയ ചെടികളുടെ കോംബോ ആണ്. ഡാലിയയുടെ നാല് കളറുകളാണ് ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. ഓറഞ്ച്, റെഡ്, പിന്നെ ഒരു യെല്ലോ, പിന്നെ ഒരു ഡബിൾ കളർ വരുന്ന വെറൈറ്റി, അങ്ങനെ ഒരു നാല് നാല് ചെടികളാണ് ഈ ഒരു ഡാലിയ കോംബോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഡാലിയയുടെ കോംബോയ്ക്ക് വരുന്ന വില എന്ന് പറയുന്നത് മുന്നൂറ്റി മുപ്പത് രൂപയാണ്. നാല് ചെടികളാണ് കേട്ടോ ഈ ഒരു കോംബോയിലുള്ളത്. ഈ കാണിക്കുന്ന കളറൊക്കെ ഇതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. വലിയ പ്ലാന്റ്സാണ് അയച്ചു തരുന്നത്. അയച്ചു തരുന്ന ചെടികൾ പൂക്കൾ ഉണ്ടായിരിക്കും കേട്ടോ. ഈ ഒരു സൈസുള്ള ചെടികളായിരിക്കും അയച്ചു തരാനായിട്ട് പോകുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ലെന്താന ചെടികളുടെ കോംബോ ആണ്. ലെന്താന ചെടികളുടെ നാല് കളറുകളിൽ പൂക്കളുണ്ടാകുന്ന ചെടികളാണ് ഈ ഒരു കോംബോയിലുള്ളത്. ഇത് ഹൈബ്രിഡ് വെറൈറ്റീസാണ്. അതുകൊണ്ട് തന്നെ ഹൈറ്റ് വെക്കാതെ ബുഷി ടൈപ്പിൽ തന്നെ നിന്നിട്ട് ഒരുപാട് പൂക്കൾ ഉണ്ടായി കിട്ടുന്ന വെറൈറ്റിയാണ് കേട്ടോ ഈ ഒരു ഹൈബ്രിഡ് വെറൈറ്റി എന്ന് പറയുന്ന ഈ ഒരു കൊങ്ങിണി ചെടികൾ. ഇത് നമുക്ക് ഹാങ്ങിങ് പോട്ടിലും വളർത്താം, അല്ലെങ്കിൽ നിലത്ത് വെച്ചിട്ടുള്ള പോട്ടിലും നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. ഒരുപാട് പൂക്കൾ തരുന്നൊരു ചെടിയാണ് ഈ ലെന്താന ചെടി. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഈ ഒരു കോംബോയ്ക്ക് വരുന്ന വില. ഇതാണ് നമ്മൾ അയച്ചു തരുന്ന ചെടികളുടെ പ്ലാന്റ് സൈസ്. ഇനിയുള്ള മറ്റൊരു കോംബോ വാക്സ് ബിഗോണിയ ചെടികളുടെ കോംബോ ആണ്. വാക്സ് ബിഗോണിയ ചെടികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൂക്കൾ ഉണ്ടാകുന്ന ബിഗോണിയ വെറൈറ്റീസ് ആണ് കേട്ടോ. ഇതിൽ മെയിൻ എന്ന് പറയുന്നത് ഇതിൻ്റെ ഇലകളല്ല. റെക്സ് ബിഗോണിയ ചെടികളാണെങ്കിൽ അതിൻ്റെ ഇലകളായിരിക്കും ഇതിൻ്റെ ഭംഗിയെന്ന് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ വാക്സ് ബിഗോണിയ ചെടികളിൽ പൂക്കളാണ് ഇതിൻ്റെ ഭംഗി. ഇതുപോലെ നിറഞ്ഞ് പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ബിഗോണിയ വെറൈറ്റിയാണ് വാക്സ് ബിഗോണിയ. ഇതിൻ്റെ ഒരു അഞ്ച് വെറൈറ്റിയാണ് ഇപ്പം നമ്മുടെ അടുത്ത് വിൽപ്പനയ്ക്ക് റെഡി ആയിട്ടുള്ളത്. ഈ ഒരു അഞ്ച് പ്ലാന്റും കൂടി നമ്മൾ വിൽക്കുന്നത് മുന്നൂറ്റി പത്ത് രൂപയ്ക്കാണ്. ഇതൊരു കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. മുന്നൂറ്റി പത്ത് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റിയാണ് കൊടുക്കുന്നത്. ഇതുപോലെ തന്നെ നിറഞ്ഞ് പൂക്കളിടുന്ന പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് സൈസ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്ന ചെടികൾക്ക് ഉണ്ടാവുക. ഇനിയുള്ള മറ്റൊരു കോംബോ ഹൈഡ്രാഞ്ചിയ ചെടികളുടെ കോംബോ ആണ്. ഹൈഡ്രാഞ്ചിയ ചെടികൾ സീസൺ ഇല്ലാതെ എപ്പോഴും പൂക്കൾ ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരു ചെടിയാണ്. അതുപോലെ തന്നെ വളർത്തിയെടുക്കാൻ അധികം ബുദ്ധിമുട്ടില്ലാത്തതുമായിട്ടുള്ള ഒരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ. ഇതിൻ്റെ അഞ്ച് വെറൈറ്റിയാണ് ഇപ്പം നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊരു കോംബോ രീതി തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ് ഈ ഒരു കോംബോയ്ക്ക് വരുന്ന വില എന്ന് പറയുന്നത്. അഞ്ച് കളറുകളാണ്: റെഡ്, വൈറ്റ്, ബ്ലൂ, റോസ്, പിന്നെ ഒരു പർപ്പിൾ ഷെയ്ഡ്. അങ്ങനെ ഒരു അഞ്ച് വെറൈറ്റിയാണ് കൊടുക്കുന്നത്. അത്യാവശ്യം വളർന്നിട്ടുള്ള വലിയ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് അയച്ചു തരുന്നത് കേട്ടോ. ഇതുപോലെ ഈ ഒരു സൈസ് ആകുമ്പോഴേക്കും തന്നെ നിറയെ പൂക്കളുണ്ടായി നിൽക്കുന്ന ചെടിയാണ് കേട്ടോ ഹൈഡ്രാഞ്ചിയ ചെടികൾ. ഇതിന് കുറച്ച് വെയിൽ ആവശ്യമാണ് പൂക്കളുണ്ടാവാനായിട്ട് കേട്ടോ. ഇതുപോലെയുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ. നല്ല വേര് പിടിപ്പിച്ചിട്ടുള്ള തൈകളാണ്. പിന്നെ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ. ലിപ്സ്റ്റിക് പ്ലാന്റ്സ് ഇപ്പം എട്ട് വെറൈറ്റിയാണ് നമ്മളടുത്ത് ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഹാങ്ങിങ് ബോട്ടിലൊക്കെ വളർത്തിയിട്ടുണ്ടെങ്കിൽ എപ്പോഴും തന്നെ പൂക്കൾ തരുന്ന വളരെ ഭംഗിയുള്ളൊരു പ്ലാന്റാണ് ലിപ്സ്റ്റിക് പ്ലാന്റ്സ്. അതുപോലെ തന്നെ വളർത്തിയെടുക്കാനും ഈസി ആയിട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. ഒരു കുറച്ച് വെയിൽ കിട്ടുന്ന രീതിക്കൊക്കെ പ്ലേസ് ചെയ്താൽ എപ്പോഴും നിങ്ങൾക്ക് പൂക്കൾ തന്നുകൊണ്ടിരിക്കുന്ന ഒരു ചെടിയാണിത്. ഇതിൻ്റെ എട്ട് വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ജിഫി ബാഗിൽ വേര് പിടിപ്പിച്ചിട്ടുള്ള തൈകളായിരിക്കും നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരാനായിട്ട് പോകുന്നത്. ഈ ഒരു കോംബോയ്ക്ക് വരുന്ന വില എന്ന് പറയുന്നത് വെറും മുന്നൂറ്റി ഇരുപത് രൂപ മാത്രമാണ്. ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന എല്ലാ കോംബോകളും നമ്മളിപ്പോൾ കുറച്ച് വില കുറച്ചിട്ടാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചാൻസ് എല്ലാവരും മിസ് ചെയ്യാതെ പ്ലാന്റുകൾ വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആയിരിക്കും അയച്ചു തരുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ പ്ലേസ് ചെയ്യുക. ഓർഡർ പ്ലേസ് ചെയ്യേണ്ട നമ്പർ നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട് കേട്ടോ.